ഇന്ന് വിപണിയിൽ ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് ഓഹരികൾ കനത്ത ഇടിവാണ് നേരിട്ടത്. ഒന്നാം പാദ ഫലങ്ങൾ വരാനിരിക്കെയാണ് ഇത്ര വലിയ ഇടിവ് നേരിട്ടിരിക്കുന്നത്. എന്നാൽ ശരിക്കും എന്താണ് ഓഹരിയുടെ ഇടിവിന് പിന്നിലുള്ള കാരണമെന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് എന്നത് ഒരു എക്സ്ചേഞ്ച് ആണെന്ന് നമുക്കറിയാം. ഇവിടെ ഇലക്ട്രിസിറ്റിയാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. നമ്മളിവിടെ മാർക്കറ്റിൽ ബയേഴ്സും സെല്ലേഴ്സും ഷെയർസ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന പോലെ എനർജി എക്സ്ചേഞ്ചിൽ എനർജിയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അതായത് NTPC ഒക്കെ പോലുള്ള പവർ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ ഈ എക്സ്ചേഞ്ചിൽ അവരുടെ ഇലക്ട്രിസിറ്റി വിൽക്കുന്നു. പവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കമ്പനികളും സ്റ്റേറ്റ് യൂട്ടിലിറ്റികളും ഒക്കെയാണ് ഇത് വാങ്ങുന്നത്. ഈ ട്രാൻസാക്ഷൻ പല വിധത്തിലാണ് നടക്കുന്നത്. ഉദാഹരണത്തിന് നാളേക്ക് വേണ്ട ഇലക്ട്രിസിറ്റി ഇന്ന് വാങ്ങിക്കാൻ സാധിക്കും. ഡേ അഹെഡ് മാർക്കറ്റ് എന്നാണ് ഈ ട്രാൻസാക്ഷൻ പറയുന്നത്. അതല്ലാതെ റിയൽ ടൈം മാർക്കറ്റ് ട്രാൻസാക്ഷനും നടക്കുന്നുണ്ട്. എനർജി എക്സ്ചേഞ്ച് മേഖലയിൽ IEX ആണ് ആധിപത്യം സ്ഥാപിച്ച കമ്പനി എന്ന് പറയാം. ഇന്ത്യയുടെ ഇലക്ട്രിസിറ്റിയുടെ വലിയ ട്രേഡിംഗ് നടക്കുന്നത് IEXിലാണ്. അതുകൊണ്ട് തന്നെ ഓരോ ട്രാൻസാക്ഷൻ നടക്കുമ്പോഴും IEXന് ട്രാൻസാക്ഷൻ ഫീസ് ഇനത്തിൽ വരുമാനം ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ കമ്പനിയുടെ പ്രവർത്തനം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി എന്തുകൊണ്ടാണ് ഓഹരി ഇടിഞ്ഞത് എന്നതിന്റെ കാരണം മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം സെൻട്രൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ഒരു ഓർഡറിന് അനുമതി നൽകി. ഇന്ത്യയുടെ ഇലക്ട്രിസിറ്റി സെക്ടറിൽ ഘട്ടം ഘട്ടമായി മാർക്കറ്റ് കപ്ലിംഗ് നടപ്പിലാക്കുന്നതിനാണ് ഉത്തരവിറക്കിയത്. ആദ്യം ഇത് ഡേ അഹെഡ് മാർക്കറ്റ് ട്രാൻസാക്ഷൻ നടത്തും. 2026 ജനുവരിയോടെയാണ് ഇത് ആരംഭിക്കുക. എന്താണ് മാർക്കറ്റ് കപ്ലിംഗ് എന്ന് മനസ്സിലാക്കാം. ഇലക്ട്രിസിറ്റി വിലയെ സെൻട്രലൈസ് ചെയ്യുന്നതിനെയാണ് മാർക്കറ്റ് കപ്ലിംഗ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിൽ IEX കൂടാതെ Power Exchange India Limited, Hindustan Power Exchange എന്നീ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളും നിലവിലുണ്ട്. ഈ എക്സ്ചേഞ്ചുകളുടെ റെഗുലേറ്ററി ബോർഡാണ് സെൻട്രൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ. ഇവർ അവർക്ക് ലഭിക്കുന്ന ബിഡ്സിന്റെ അടിസ്ഥാനത്തിൽ സ്വതന്ത്രമായാണ് പ്രൈസിംഗ് നിശ്ചയിക്കുന്നത്. അതായത് ഓരോ പ്ലാറ്റ്ഫോമിലും വ്യത്യസ്ത വിലയാണുള്ളതെന്ന് സാരം. മാർക്കറ്റ് കപ്ലിംഗ് ഫ്രെയിംവർക്ക് നിലവിൽ വന്നാൽ എല്ലാ എക്സ്ചേഞ്ചുകളും യൂണിഫോം പ്രൈസിംഗ് ആയിരിക്കണം നിശ്ചയിക്കേണ്ടത്. ആദ്യം നേരത്തെ സൂചിപ്പിച്ച പോലെ ഡേ അഹെഡ് മാർക്കറ്റിൽ ഇത് കൊണ്ടുവരും. പിന്നീട് റിയൽ ടൈം മാർക്കറ്റ് ട്രാൻസാക്ഷനും കൊണ്ടുവരും. പ്രൈസിംഗിൽ കൂടുതൽ ട്രാൻസ്പെറൻസി കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. ഇതുകൊണ്ട് IEXന് എന്താണ് ദോഷം? തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഇലക്ട്രിസിറ്റി ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൽ ഡൊമിനന്റ് ആയ വിപണി വിഹിതമാണ് കമ്പനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ പ്രൈസ് ഡിസ്കവറിയുടെ ഗുണം കമ്പനിക്ക് ലഭിക്കുന്നുണ്ട്. യൂണിഫോം പ്രൈസിംഗ് വരുമ്പോൾ സ്വാഭാവികമായും യൂസേഴ്സ് മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകും. ഇത് IEXന്റെ വോളിയം കുറയുന്നതിന് കാരണമാകും. കോമ്പറ്റീഷൻ കൂടുമ്പോൾ ട്രാൻസാക്ഷൻ ചാർജ് കുറയ്ക്കേണ്ടി വരും. ഇത് വരുമാനത്തിലും മാർജിനിലും പ്രതിഫലിച്ചേക്കാം. ഇന്ന് പാദഫലങ്ങൾ വരാനിരിക്കെയാണ് ഇത്തരമൊരു അപ്ഡേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റ് നിയർ ടേമിലേക്ക് പങ്കുവെക്കുന്ന ഔട്ട്ലുക്ക് എന്താണെന്ന്, തീരുമാനത്തെ എങ്ങനെ ഉൾക്കൊള്ളുന്നുവെന്നും നിക്ഷേപകർ ശ്രദ്ധിക്കും. ജനുവരിയിൽ തന്നെ ഇത് പ്രാബല്യത്തിൽ വരുന്നതിനാൽ ഇതിനെ കൈകാര്യം ചെയ്യുന്നതിന് കമ്പനിക്ക് അധികം സമയമില്ല എന്നതാണ് മറ്റൊരു റിസ്ക്.
ഇനി അനലിസ്റ്റുകൾ എന്താണ് പറയുന്നതെന്ന് കൂടി മനസ്സിലാക്കാം. ബ്രോക്കറേജ് ആയ ബേൺസ്റ്റൈൻ ഓഹരിക്ക് മാർക്കറ്റ് പെർഫോം റേറ്റിംഗ് നൽകിക്കൊണ്ട് 122 രൂപ ടാർഗറ്റ് വിലയിലേക്ക് കുറച്ചിട്ടുണ്ട്. അതായത് 35% ഇടിവാണ് ഇനിയും ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നത്. ഈ തീരുമാനം പ്രതീക്ഷിച്ചതിലും വലിയ ആഘാതം കമ്പനിയിൽ ഉണ്ടാക്കിയേക്കുമെന്ന വിലയിരുത്തലാണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഭാവിയിൽ സ്വാഭാവികമായും FII DII പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഹോൾഡിംഗ്സ് കുറയുന്നതിന് ഇത് കാരണമായേക്കാം. എന്നാൽ UBS ഓഹരിക്ക് ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. 285 രൂപയാണ് ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. ആക്സിസ് ക്യാപിറ്റലും കോഷ്യസായ സമീപനമാണ് പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ ഫ്രഷ് പൊസിഷൻസുകൾ എടുക്കുന്നതിൽ അനലിസ്റ്റുകൾ യോജിക്കുന്നില്ല. വരും സെഷനുകളിൽ 120 ടു 140 രൂപ റേഞ്ചിലാണ് സ്ട്രോങ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. എന്തെങ്കിലും തരത്തിൽ റിക്കവറി ഉണ്ടാവുകയാണെങ്കിൽ 170 ടു 180 രൂപ നിരക്കിലാണ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടതെന്നും അനലിസ്റ്റുകൾ പറയുന്നു. അടുത്ത നാലഞ്ച് സെഷനുകൾ വെയിറ്റ് ആൻഡ് വാച്ച് മോഡ് സ്വീകരിക്കുന്നതാണ് നല്ലത് എന്നും ഒരു റിവേഴ്സൽ ഉണ്ടാകുന്നതിന് മുൻപ് 140 ടു 150 രൂപ റേഞ്ചിൽ സ്റ്റെബിലൈസ് ചെയ്യാൻ ശ്രമിച്ചേക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് 28% ഇടിവാണ് ഓഹരിയിലുണ്ടായത്. 135 രൂപയിലേക്ക് ഓഹരി കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കണ്ടത്.